ബിഗ് ബോസ് മലയാളം സീസൺ സെവനിന്റെ പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ നേരത്തെ കണ്ടതാണ് ഒരു പ്രൊമോയിൽ അനുമോളോട് നമുക്ക് വിവാഹം കഴിക്കാം എന്നുള്ള രീതിയിൽ സംസാരിച്ചത്. എന്നാൽ ലൈവിൽ ഇപ്പോൾ നടക്കുന്നത് ഇങ്ങനെയാണ്. അനീഷ് അനുമോളോട് അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. നമുക്ക് വിവാഹം കഴിച്ചാലോ, എനിക്ക് അനുമോളെ ഇഷ്ടമാണ് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. പക്ഷേ അനുമോൾ അതിന് ഒന്നും തന്നെ ശരിയായിട്ടുള്ള രീതിയിൽ മറുപടി ഒന്നും തന്നെ കൊടുത്തിട്ടില്ല. ഇപ്പോൾ ലൈവിൽ കാണുന്നത് പെട്ടെന്ന് തന്നെ അനീഷ് ദേഷ്യം പിടിച്ച് എണീച്ച് പോകുന്നതാണ് കേട്ടോ. അനു അനുമോളുടെ അടുത്ത് നിന്ന് ദേഷ്യം പിടിച്ചുകൊണ്ട് എണീച്ച് പോകുന്ന അനീഷിനെയാണ് കാണുന്നത്. ഒരു പക്ഷേ ഇത് അനീഷിന്റെ ഒരു ഗെയിം സ്ട്രാറ്റജി ആയിരിക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ തമാശക്ക് പറഞ്ഞതാകാം, അതല്ലെങ്കിൽ സീരിയസും ആകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. എന്തായാലും അനീഷിനെ പോലെ ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥന് ഒരു പക്ഷേ അനുമോളുമായിട്ടുള്ള ഒരു വിവാഹം ആലോചിക്കുന്നത് അത്ര വലിയ തെറ്റുള്ള കാര്യമൊന്നുമല്ല. എന്നിരുന്നാൽ പോലും ഇതൊരു ഗെയിം സ്ട്രാറ്റജി ആണെങ്കിൽ വളരെ മോശം തന്നെയാണ് കേട്ടോ. ഒരു ചീപ്പ് സ്ട്രാറ്റജി തന്നെയാണ് ഇപ്പോൾ അനീഷ് എടുത്തിരിക്കുന്നത്. എന്തായാലും വരും എപ്പിസോഡുകളിൽ നമുക്ക് ഇതിനെക്കുറിച്ച് അറിയാൻ സാധിക്കും.